തിരുവനന്തപുരം വെള്ളറടയിൽ ലഹരി സംഘം ആക്രമിച്ച സംഭവത്തിൽ ഒരാൾ പിടിയിലായി. ഇന്നലെ രാത്രി കൺസ്യൂമർ ഫെഡ് ജീവനക്കാരിയെയും ഭർത്താവിനെയും നടുറോഡിൽ വെച്ച് മർദ്ദിക്കുകയുണ്ടായി സംഘം. അതേസമയം അമ്പൂരിൽ പാസ്റ്ററെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ബൈക്കുകളായി എത്തിയ സംഘമാണ് ആക്രമണം അഴിച്ചുവിട്ടത്. അക്രമികളിൽ ഒരാളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ആകാശ് ചേരുന്നുണ്ട്. ആകാശ്, ഈ ഒരാൾ പിടിയിലായി, നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു എന്നറിയുന്നു. ഈ മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ വിവരം കിട്ടുന്നുണ്ട്? ഈ മണിക്കൂറിൽ നമുക്കിതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന ഏറ്റവും പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ലക്ഷ്മി, ഇന്നലെ രാത്രി 3 മണിക്കൂറോളം അമ്പൂരിയിൽ നടന്ന ഭീകരാവസ്ഥയിൽ പോലീസ് വളരെ വൈകിയാണ് പോലീസ് സംഭവ സ്ഥലത്ത് എത്തിയതെന്ന പരാതി ശക്തമാണ്. അതേസമയം ഈ പ്രതികൾ എല്ലാവരും തന്നെ ഇതിനു മുൻപേയും പല കേസുകളിലെ പ്രതികളാണെന്നതാണ് നാട്ടുകാർ പറയുന്നത്. ഇതിൽ പ്രത്യേകിച്ചും ശ്രദ്ധേയമായത് എന്താണെന്ന് പറഞ്ഞാൽ, ഇന്നലെ വന്നിരുന്ന പ്രശ്നമുണ്ടാക്കിയിരുന്ന മൂന്നംഗ സംഘത്തിൽ ഒരാൾ ഒരാഴ്ച മുൻപേയാണ് ജയിൽ മോചിതനായത്. എന്നിട്ട് പോലും പോലീസിന്റെ നിരീക്ഷണങ്ങൾ ഇല്ലാത്തതാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പറയുന്നുണ്ട്. അതേസമയം ഇവർക്ക് ഈ പ്രദേശത്ത് ഉണ്ടായിരുന്ന ആക്രമണം നടത്തിയിട്ടും പോലീസ് എത്താത്തതിൽ വൈകിയതിനെ തുടർന്ന് നാട്ടുകാർ തന്നെയാണ് ഒരാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചത്. മറ്റു രണ്ടുപേർ സ്ഥലത്തു നിന്നും രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ലക്ഷ്മി,
ശരി, ഇതുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ ഈ ഒരു ആക്രമണം നടത്തിയവർ പിടിയിലായ സാഹചര്യം ഉണ്ടായിരിക്കും. അത് നാട്ടുകാർ തന്നെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയാണല്ലോ ആകാശ്. ഈ ലഹരി സംഘത്തെ അമർച്ച ചെയ്യാൻ ഒരു പക്ഷേ ലഹരിയുടെ വ്യാപനം തടയാൻ എന്ത് നടപടിയെടുക്കാൻ സാധിക്കുന്നുണ്ട് ഈ നിയമപാലകർക്ക് എന്നുള്ളതാണ്.
തീർച്ചയായും ലക്ഷ്മി, അതിനെക്കുറിച്ച് യാതൊരു നടപടികളും ഇതുവരെ പോലീസ് എടുത്തിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ ശക്തമായ ആരോപണം. പ്രദേശം പ്രത്യേകിച്ചും തമിഴ്നാട് കേരള അതിർത്തി ആയതിനാൽ തമിഴ്നാട്ടിൽ നിന്നും പ്രശ്നക്കാരാകുന്നവർ കേരളത്തിലേക്ക് രക്ഷപ്പെടുകയും കേരളത്തിൽ നിന്നും ആക്രമണ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നവർ തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. എന്നാൽ രണ്ട് സംസ്ഥാനത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരും കൃത്യമായി ഇടപെടൽ നടത്താതെ ഉണ്ടാകുന്നതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഇതുപോലുള്ള അതിർത്തി പ്രദേശങ്ങളിൽ പല വിദ്യാർത്ഥികളെയും പെൺകുട്ടികളെയും ലഹരി കച്ചവടക്കാർ ലഹരി ട്രാൻസ്ഫോർമേഷനായിട്ട് ട്രാൻസ്പോർട്ടേഴ്സായിട്ട് ഉപയോഗിക്കുന്നതായിട്ടും വ്യാപകമായ പരാതികളുണ്ട്. ഇതിനു മുൻപേ ഈ മൂന്നംഗ സംഘത്തിന് നേരെ തന്നെയും കഞ്ചാവ് കച്ചവടത്തിന്റെ പേരിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതേസമയം ഇവർക്കെതിരെ കഞ്ചാവ് കച്ചവടം നടത്തുന്നു എന്നുള്ള പരാതികൾ നൽകിയിട്ടും പോലീസുകാർ യാതൊരു നടപടിയും എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്.
പ്രത്യേകിച്ച് ആകാശ്, ഇവർ സമൂഹത്തിന് ഇത്ര വലിയ ബാധ്യതയാകുന്നതെന്ന് വെച്ചാൽ ഇത് ഒരു പ്രകോപനവും ഇല്ലാതെയായിരുന്നല്ലോ നമ്മളിപ്പോൾ ഈ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്രമണം ഇന്നലെ ഉണ്ടായത്.
ലക്ഷ്മി.
നടുറോഡിൽ ഭീകരാന്തരീക്ഷം അങ്ങനെ അഴിച്ചു വിടുകയാണ്. പ്രത്യേകിച്ച് മാത്രമല്ല യുവാക്കൾ ഈ ലഹരിക്ക് അടിപ്പെട്ട് ആത്മഹത്യയിലേക്ക് വരെയൊക്കെ പോകുന്ന സാഹചര്യത്തിൽ ഉണ്ട്. അത്തരത്തിൽ മലയോര മേഖലയിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണമൊക്കെ നടക്കുന്നുണ്ട് എങ്കിൽ പോലും വ്യാപനം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തടയാനാകാത്തത് എന്തെല്ലാം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും ഇത് ഒറ്റപ്പെട്ട സംഭവമായി നമുക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം കഴിഞ്ഞ ആഴ്ച തന്നെ തിരുവനന്തപുരത്തിൽ നാം കണ്ടിരുന്നു, ഇതുപോലെ അനന്തു എന്ന് പറയുന്ന ഒരു യുവാവിനെ ലഹരിക്ക് അടിമയായ ഒരു കൂട്ടം യുവാക്കന്മാർ വെട്ടി കൊല ചെയ്തിരുന്നു. അതിനാൽ ഇത് തുടർന്നുള്ള സംഭവ നടപടികൾ ഇതുപോലെ ആക്രമണങ്ങൾ നടക്കുന്നതിനാൽ ഇത് തീർച്ചയായും ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്നാൽ ഈ പ്രദേശത്ത് അമരവിളയിൽ മാത്രമാണ് എക്സൈസ് വകുപ്പിന്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉള്ളത്. അവിടെ നിന്ന് ശരിയായ രീതിയിൽ പരിശോധനകൾ നടത്താത്തതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ട് പറയുന്നത്. പല സമയത്തും പ്രദേശത്തിൽ അതിർത്തി പ്രദേശങ്ങളിലൂടെ ട്രെയിനിലൂടെയും മറ്റു വാഹനങ്ങളിലൂടെയും ബൈക്കുകളിലൂടെയും ഈവൻ ഒരു ചില സന്ദർഭങ്ങളിൽ കാൽനടയായിട്ടും ലഹരി പദാർത്ഥങ്ങൾ കടത്തുന്നതായിട്ട് വ്യാപക പരാതികൾ ഉണ്ടെങ്കിലും പോലീസോ ഇത് സംബന്ധിച്ച യാതൊരു എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് യാതൊരു നടപടികളും എടുക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയമായ നടപടി. പലതവണയും ഇന്നലെ പോലും ഈ അക്രമികൾ യാതൊരു പ്രകോപനവുമില്ലാതെ വഴിയാത്രക്കാരെയും ഒരു പാസ്റ്ററെയും അതുപോലെ തന്നെ മറ്റൊരു കൺസ്യൂമർ ഫെഡിലെ ജീവനക്കാരെയും അവരുടെ ഭർത്താവിനെയും ആക്രമിക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന്റെ പ്രധാന ഉദ്ദേശം അവർ മറ്റു വഴിയാത്രക്കാരിൽ നിന്നും പണം തട്ടിയെടുക്കുക, പണവും വാഹനങ്ങളും തട്ടിയെടുക്കുക എന്നതാണ്. അക്രമികൾ തുടർന്നുള്ള ലഹരി ഉപയോഗത്തിന് വേണ്ടിയും ലഹരി കച്ചവടത്തിന് വേണ്ടിയും വഴിയാത്രക്കാരിൽ നിന്നുമാണ് പണം തട്ടിയെടുക്കുന്നത്. ലക്ഷ്മി.